ഇവളോടുള്ളതിനേക്കാൾ സ്നേഹവും വാത്സല്യവും എനിക്ക് കുഞ്ഞിനോടാ. അച്ഛനില്ല എന്നൊരു ദുഃഖം ഇന്ന് വരെ ഞാൻ അവനെ അറിയിച്ചിട്ടില്ല. ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി കുഞ്ഞിന്റെ കല്യാണമെന്ന് എല്ലാരും എന്നോട് പറഞ്ഞതാ. പക്ഷെ എനിക്കെന്തോ ഇന്നിടത്തെ ഇന്ന പോലൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിരിക്കുന്നു, കല്യാണം കഴിച്ച് തരണമെന്ന് കുഞ്ഞുവന്ന് പറഞ്ഞ ഉടനെ ഞാൻ കല്യാണം നടത്തിക്കൊണ്ടു. ജാതകപ്രകാരം കുഞ്ഞിന്റെ മനക്ലേശവും അലച്ചിലും അടുത്ത മാസം തീരും. പിന്നെ കുഞ്ഞിന്റെ മനസമാധാനവും മനോസുഖവും ഒക്കെ ഈ കയ്യില. ആ പൊക്കോളും.
എന്താ ശോഭ ഇത്?
ഇതാണല്ലോ നിങ്ങൾക്ക് ആവശ്യം.
എന്റെ ഒരു വാശിയായിരുന്നു.
എന്ത്?
നീ
എന്തിന്?
എന്നെ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ തന്നെ താലി കെട്ടിയത് മനഃപൂർവ്വമായിരുന്നു.
എന്തിന്?
ആ വെറുപ്പ് മാറ്റിയെടുക്കാൻ.
എത്രയോ കാലത്തിന് ശേഷം ഞാനിന്ന് ആദ്യമായി മദ്യപിക്കാതിരിക്കുകയാണ്. അമ്മയെ കണ്ടിരുന്നോ? അമ്മ എന്തു പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
പറയില്ല. അമ്മയും ഞാനുമായി എന്തെങ്കിലും സംസാരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
കാരണം?
കാരണം താഴെ കണ്ടില്ലേ ആ മനുഷ്യൻ, അങ്കിൾ വർമാജി.
നീലിമയുടെ അച്ഛൻ.
അതെ,
ആരാണ് അയാൾ?
എന്റെ ശത്രു. കുട്ടിക്കാലത്ത് എനിക്കയാളെ ഇഷ്ടമായിരുന്നു. അയാൾ എപ്പോഴും ഈ വീട്ടിലുണ്ടാവുമായിരുന്നു. ഊണും ഉറക്കവും എല്ലാം ഇവിടെ തന്നെ. അച്ഛന്റെ സ്ഥിരം സഹചാരി, കാര്യസ്ഥൻ, ചതുരംഗം വയ്ക്കാൻ അച്ഛന്റെ അടുത്ത ചങ്ങാതി.
ഹായ്, ബേഷ് ബേഷ്, താനിരിക്കണോ? കസേരട്ടിരിക്കണോ?
വേണ്ടായേ, ഞാനിവിടെ നിന്നോളാം.
ഞാനല്ലേ പറഞ്ഞേ, അങ്ങോട്ടിരിക്കണോ? ഹായ്, ബേഷ് ബേഷ് ബേഷ്, ഇപ്പൊ പിടികിട്ടി. ബേഷ് ബേഷ്, ഇപ്പോഴോ? ബേഷ് ബേഷ്.
അയ്യോ, എന്താ? അയ്യോ അയ്യോ
നീ എനിക്ക് വിഷം തന്നു, നീ ഇതനുഭവിക്കും. നീ എനിക്ക് വിഷം തന്നു. അവിടുന്ന്.
അയ്യോ
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, എന്ത് പറ്റി? അയ്യോ,
എൻ്റെ അമ്മയ്ക്ക് ഇതിലെത്രമാത്രം പങ്കുണ്ടെന്ന് എനിക്ക് ഇന്നും അറിയില്ല. ആളുകൾ പലതും പറഞ്ഞു. എനിക്കെങ്ങനെ എൻ്റെ അമ്മയോട് മിണ്ടാൻ കഴിയും? എങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കാൻ കഴിയും?
അതും ഇതും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കാതെ വരൂ, നമുക്കതൊക്കെ നോക്കാം.
അതൊക്കെ നാളെ.
ഇന്ന് എന്താ പണി? വരൂ.